ഹേ ഹായ്, കാലൈ വണക്കം. കിളിപോയതല്ല, ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ്. അപ്പോൾ എവിടെ പോകണോ ആ ഒരു കൊണ്ടുവരുന്നാണോ? അപ്പോൾ ഞാനുള്ളത് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടില് Coimbatore. ഈ ട്രിപ്പ് അൺപ്ലാൻഡ് ആണ്. രാത്രി 10 മണി വരെ ഒരു ഐഡിയ ഇല്ലാണ്ട് 11 മണിക്ക് ഫിക്സ് ചെയ്ത് 3 മണിക്ക് ട്രെയിനാണ്. ടിക്കറ്റ് കിട്ടിയിരിക്കും.
കിട്ടിക്കാ കിട്ടിക്കാ, സാധനം കിട്ടിക്കാ.
ജനറലാണ്, പരവായില്ലേ, നോക്കാം. 5 മണിക്കൂറോളം ട്രെയിൻ യാത്രയുണ്ട്. പിന്നെ ജനറൽ ആയനെക്കൊണ്ടും ക്രൗഡഡ് ആയനെക്കൊണ്ടും തിക്കും തിരക്കും സംസാരിച്ചൊക്കെ കൂടി പെട്ടെന്ന് അവിടെ എത്തിയിട്ടുണ്ട്. Yeah, we reached in Coimbatore. അങ്ങനെ നമ്മൾ Coimbatore എത്തിയിട്ടുണ്ട്. എനിക്ക് വായിക്കാനൊന്നും അറിയില്ല, എന്നാലും ബസ് പോയോക്കാം. ഇനി നമുക്ക് പോകേണ്ട സ്ഥലം Gandhipuram മാണ്. Gandhipuram ഒരു മാർക്കറ്റ് ബേസ് ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം ബസ് കിട്ടുമോ നോക്കട്ടെ. ഇവിടെ ചോദിച്ച് ചോദിച്ച പോലെ നല്ല രസമുള്ള പരിപാടി കേട്ടോ. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി. ആദ്യം പോകേണ്ടതൊരു ഷോപ്പിലേക്കാ, സിസ്റ്റത്തിന്റെ. നമ്മൾ പോണത് മൈസെൽഫ് കമ്പ്യൂട്ടർ സ്ഥാപനത്തിന്റെ പേര് നോക്കട്ടെ, ഇതുവരെ തുറന്നേയില്ല. നമ്മൾ കുറച്ച് ഏർലി മോർണിംഗ് ആണ്. നമ്മൾ കുറച്ച് നേരത്തെ എത്തിക്കണം, അതിനെ കൊണ്ട് തന്നെ മൂപ്പര് ഷോപ്പ് തുറക്കാനാന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഫുഡൊക്കെ കഴിച്ച് സ്ഥലമൊക്കെ ഒന്ന് കണ്ട് മാർക്കറ്റൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ വരാം. ഇത് നമുക്ക് ട്രെയിനിൽ കണ്ട ഒരാൾ സജസ്റ്റ് ചെയ്തതാണ്, കേരളം വിട്ടാൽ ദോശയാണ് സേഫ് എന്ന്. നമ്മളിപ്പോൾ എവിടെ ഉള്ളത് വെച്ചാൽ ഒരു SM സ്ട്രീറ്റിലാണ്. കോഴിക്കോടുള്ളതല്ല, തമിഴ്നാട്ടിലുള്ള, തമിഴ്നാട് Coimbatore ഉള്ള Gandhipuram ത്തുള്ള SM street. SM street നല്ല പേര്, പക്ഷേ ഇവിടെയുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. ഇലക്ട്രോണിക്സ് ഒക്കെ ഭയങ്കര ചീപ്പ് റേറ്റിൽ അവൈലബിൾ ആണ്. നോക്കട്ടെ, നല്ല ഇലക്ട്രോണിക്സിൻ്റെ നല്ല ഏതെങ്കിലും ഷോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ അതും ഇൻട്രൊഡ്യൂസ് ചെയ്യും. സോ കറങ്ങി നോക്കട്ടെ. മൂപ്പര് ഷോപ്പ് തുറന്നു തന്നെ വിളിച്ചിട്ടുണ്ട്, എന്തായാലും ഒന്ന് പോയേക്കാം. സിസ്റ്റമൊക്കെ കണ്ടീഷനാണ്, പറഞ്ഞ അതേ സ്പെക്കിൽ സാധനം കണ്ടീഷൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മളതായിട്ടൊരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കി സാധനമൊക്കെ കണ്ടീഷനാണ്. പിന്നെ കസ്റ്റമൈസ് ചെയ്ത് തരാമെന്നാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ തന്നെ ചൂസ് ചെയ്തത്. പിന്നെ 1 ഇയർ വാറണ്ടി ഉണ്ട്. നമുക്കിപ്പോൾ സ്റ്റോറേജോ അതായത് ഹാർഡ് ഡിസ്കോ SSD അങ്ങനെ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ, അതേമാതിരി എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ അതിനൊക്കെ മൂപ്പര് ചെയ്തു തരാമെന്നാണ്. സർവീസ് വാറണ്ടി ആയിട്ടാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് വിളിച്ചു നോക്കി, ഞാൻ അടിയിൽ നമ്പർ കൊടുക്കാം. ആർക്കെങ്കിലും സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്യുക, അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അത് കോൺടാക്ട് ചെയ്ത് നോക്കുക. ന്യൂ ആയിക്കോട്ടെ സെക്കൻഡ്സ് ആയിക്കോട്ടെ എല്ലാം മൂപ്പര് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും അടിയിൽ നമ്പർ കൊടുക്കാം. ഓക്കെ, ഇത് സ്ഥലം വരുന്നത് Coimbatore ആണ്. Coimbatore ഉള്ള Gandhipuram. നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ കമ്പ്യൂട്ടറോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബ്രോ ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പേരെന്താണ്?
Myself technologies. എന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവിടെ മൊബൈല്, കമ്പ്യൂട്ടർ, ആക്സസറീസ് മാത്രമല്ല കേട്ടോ, ഡ്രസ്സ്, പണിയായുധങ്ങൾ തുടങ്ങി ഒരുപാട് അതിൻ്റെതായ സ്പോട്ടുകൾ തന്നെ ഉണ്ട്. പിന്നെ പ്രൈസിലും വലിയ മോശമില്ലാത്ത ഡിഫറൻസ് ഒക്കെ ഉണ്ട്. നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസം തന്നെ. ഇവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാനുള്ള മാതിരി തന്നെ വരണം, എന്നാലേ എല്ലാം ഒന്ന് കണ്ട് നമുക്ക് എന്താ വേണ്ടിയെന്നൊക്കെ നോക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇവിടുത്തെ വലിയൊരു സ്പോട്ടാണ്. ഒരു റീറ്റെയിൽ ഹോൾസെയിലൊക്കെ മാതിരിയുള്ള അങ്ങനത്തെ വലിയൊരു സെറ്റപ്പാണ്. നമ്മളെ 10 രൂപയുടെ ഹെഡ്സെറ്റ് തുടങ്ങി സ്ക്രീൻ കാർഡ് അങ്ങനെ തുടങ്ങി എല്ലാം കുറഞ്ഞ പ്രൈസിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അനിയൻ എന്തൊക്കെയോ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രെയിനിൻ്റെ ഒരു ടൈമിൻ്റെ വിഷയമുള്ളതിനെ കൊണ്ട് ഓവർ സ്ഥലങ്ങൾ കവർ ചെയ്ത് നിൽക്കാൻ പറ്റിയില്ല. ഹായ്, ചെറിയൊരു പണി പോയ കാര്യമൊക്കെ സെറ്റായിട്ടോ, പോയതൊക്കെ ക്ലിയറാണ്. പ്രത്യേകിച്ച് യാതൊരു വിഷയവും പറ്റിയില്ല, ക്ലിയർ ആയിട്ട് പോയി വന്നത്. റിട്ടേൺ ഒരു പണി കിട്ടി. നമ്മളെ ടൈമിൽ ചെറിയൊരു ചേഞ്ച്, അതായത് നമ്മൾ കണ്ടത് 3:30-ക്കൊക്കെ ഉണ്ട് എന്നായിരുന്നു ട്രെയിന്, 3:30-ക്കും പിന്നെ 6 മണിക്കും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഒരു ചെറിയ ട്വിസ്റ്റ്, 9:30-ക്കേ ഉള്ളൂ. അപ്പൊ ഇവിടെ പട്ടി പോസ്റ്റാണ്. ആ ഒരു 3-4 മണിക്കൂർ ഇവിടെ എത്തി നിൽക്കുക. നമ്മൾ ഓൾറെഡി 3 മണിക്ക് കഴിഞ്ഞു പ്ലാൻ ഇട്ടത്. 3 മണിക്ക് ഇറങ്ങിയെടുത്തുനിന്ന് ചെറിയൊരു ഡിലേ വന്ന് അത് 4 മണിയായി. പിന്നെ ഇവിടെ കുറച്ച് നേരത്തെ എത്തി. ഇവിടെ നേരത്തെ എത്തിയപ്പോൾ മുടിഞ്ഞ നേരത്തെ ഒരു 3-4 മണിക്കൂർ എക്സ്ട്രാ നേരത്തെ നമ്മളെ ഇന്ത്യൻ റെയിൽവേയും കൊടുത്താണ്. നോക്കണം. അങ്ങനെ 9:30-ക്കാണ് നമ്മളെ ട്രെയിന്. 9:30-ക്ക് പോകും. എന്നിട്ട് അവിടെ ഏറെക്കുറെ ഒരു 2 മണീൻ്റെ ഉള്ളിൽ എത്തുമെന്നാണ് പറയുന്നത്. നോക്കാം. രാവിലത്തെ കറക്റ്റ് തന്നെ കേട്ടോ. രാവിലെ പറഞ്ഞ ടൈമിൽ 3:30 മണിക്കല്ലേ ഇങ്ങോട്ടാ കയറി? 3 മണിക്ക് അവിടെ നിന്ന് കയറി ഇവിടെ 7:30 എത്തുമെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് 7:30 ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പോയോ സ്റ്റേഷനിൽ വണ്ടിൻ്റെ അടുത്ത് ഇങ്ങോട്ട് എത്തിയപ്പോൾ കുറേ ആയിട്ട് അവിടെ നിർത്തിയിട്ടിട്ട് ഇപ്പം ഇങ്ങോട്ട് കാണുന്നൊക്കെ ഒരിത്. അപ്പോൾ ആഫ്റ്റർ ലോങ് ലോങ് ജേണിക്ക് ശേഷം നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ലോങ് ജേണി എന്ന് പറയുകയാണെങ്കിൽ 5 മണിക്കൂർ അത്ര വലിയ ലോങ് ആണെന്നല്ല, ജേണിയല്ല വലുതായത്, നമ്മൾ ആ ഉറക്കം തീരല്ലാത്ത ഒരു യാത്രയാണ്. അത്യാവശ്യം നല്ല ഹെവി ജേണി തന്നെയായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച ടൈമിലൊക്കെ തന്നെ നാട്ടിലെത്തിട്ടോ. ഇപ്പോൾ ഒരു 3 മണിയാവുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് നമ്മൾ നാട്ടിലെത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് like, share, subscribe to OTTAVANDI. Bye.